പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. piyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് 172-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ: 2 രാജാക്കന്മാർ അധ്യായം 3, 2 ദിനവൃത്താന്തം അധ്യായങ്ങൾ 26ഉം 27ഉം, സങ്കീർത്തനം 72. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 3. ഇസ്രായേലും മൊവാബും തമ്മിൽ യുദ്ധം. യൂദാ രാജാവായ യെഹോശാഫാത്തിന്റെ 18-ാം വർഷം ആഹാബിൻ്റെ മകൻ യെഹോറാം സമരിയായിൽ ഇസ്രായേലിന് മേൽ ഭരണം നടത്തി. അവൻ 12 വർഷം രാജാവായിരുന്നു. തൻ്റെ പിതാവിനെപ്പോലെയും മാതാവിനെപ്പോലെയും ആയിരുന്നില്ലെങ്കിലും അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. തൻ്റെ പിതാവ് നിർമ്മിച്ച ബാൽസ്തംഭം അവൻ നീക്കിക്കളഞ്ഞു. എങ്കിലും ഇസ്രായേലിനെ വഴിതെറ്റിച്ച നെബാത്തിന്റെ മകൻ ജെറോബോവാമിൻ്റെ പാപത്തിൽ അവൻ ഉറച്ചുനിന്നു, അതിൽ നിന്ന് പിന്മാറിയില്ല. മോവാബ് രാജാവായ മേഷ ഒരാട് വളർത്തുകാരനായിരുന്നു. അവൻ ഇസ്രായേൽ രാജാവിന് 1,00,000 കോലാടുകളെയും 1,00,000 ചെമ്മരിയാടുകളെയും കൊടുത്തിരുന്നു. എന്നാൽ ആഹാബ് മരിച്ചതോടെ മോവാബ് രാജാവ് ഇസ്രായേൽ രാജാവിനെതിരെ കലാപമുയർത്തി. അന്നാളിൽ യെഹോറാം രാജാവ് സമരിയായിൽ നിന്ന് പുറത്തുവന്ന് ഇസ്രായേൽ മുഴുവൻ്റെയും കണക്കെടുത്തു. പിന്നെ അവൻ പോയി യൂദാ രാജാവായ യെഹോശാഫാത്തിനോട് ഇങ്ങനെ പറയാൻ ആളയച്ചു: മോവാബ് രാജാവ് എനിക്കെതിരെ കലാപമുയർത്തിയിരിക്കുന്നു. മോവാബിലേക്ക് എൻ്റെ കൂടെ യുദ്ധത്തിന് വരുമോ? അവൻ പറഞ്ഞു, ഞാൻ പോരാം. ഞാൻ നിന്നെപ്പോലെയും എൻ്റെ ജനം നിന്റെ ജനത്തെപ്പോലെയും എൻ്റെ കുതിരകൾ നിന്റെ കുതിരകളെപ്പോലെയുമാണ്. അവൻ ചോദിച്ചു, ഏതു വഴിയെ നമ്മൾ കയറണം? അവൻ പ്രതിവചിച്ചു, ഏദോം മരുഭൂമി വഴി. ഇസ്രായേൽ രാജാവും യൂദാ രാജാവും ഏദോം രാജാവും പുറപ്പെട്ട് 7 ദിവസത്തെ വഴി ചുറ്റി അവരെ പിന്തുടർന്നിരുന്ന പാളയത്തിനും മൃഗഗണത്തിനും വെള്ളം ഇല്ലാതായി. അപ്പോൾ ഇസ്രായേൽ രാജാവ് പറഞ്ഞു, ഹാ കഷ്ടം, ഈ 3 രാജാക്കന്മാരെയും മൊവാബിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ കർത്താവ് അവരെ വിളിച്ചിരിക്കുന്നല്ലോ.
യെഹോശാഫാത്ത് ചോദിച്ചു, കർത്താവിൽ നിന്ന് ഹിതമാരായാൻ ഇവിടെ കർത്താവിൻ്റെ ഒരു പ്രവാചകനുമില്ലേ? ഇസ്രായേൽ രാജാവിൻ്റെ സേവകരിൽ ഒരുവൻ മറുപടി പറഞ്ഞു, ഏലിയായെ ശുശ്രൂഷിച്ച ഷാഫാത്തിൻ്റെ മകൻ ഏലീഷ ഇവിടെ ഉണ്ട്. അപ്പോൾ യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിൻ്റെ വചനം അവനോട് കൂടെയുണ്ട്. ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും അവൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഏലീഷ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു, എനിക്കും നിനക്കുമെന്ത്? നിന്റെ പിതാവിൻ്റെ പ്രവാചകന്മാരുടെയും നിന്റെ മാതാവിൻ്റെ പ്രവാചകന്മാരുടെയും അടുത്തേക്ക് പോവുക. അപ്പോൾ ഇസ്രായേൽ രാജാവ് അവനോട് പറഞ്ഞു, അല്ല, ഈ 3 രാജാക്കന്മാരെ മോവാബിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വിളിച്ചത് കർത്താവ് തന്നെയാണ്. ഏലീഷ പറഞ്ഞു, ഞാൻ ശുശ്രൂഷിക്കുന്ന സജീവനായ സൈന്യങ്ങളുടെ കർത്താവാണേ, യൂദാ രാജാവായ യെഹോശാഫാത്തിനോട് എനിക്ക് ആദരം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ നോക്കുകയോ കാണുകയോ ഇല്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ അടുക്കൽ ഒരു വാദ്യക്കാരനെ കൊണ്ടുവരിക. വാദ്യക്കാരൻ വാദ്യം മുഴക്കിയപ്പോൾ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേൽ വന്ന് ഭവിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഈ താഴ്വരയിൽ കുറേ കുഴികളുണ്ടാക്കുക. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല. എന്നാൽ ഈ താഴ്വര ജലം കൊണ്ട് നിറയും. നിങ്ങളും നിങ്ങളുടെ കാലിക്കൂട്ടങ്ങളും മൃഗങ്ങളും കുടിക്കും. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ഇതൊരു ചെറിയ കാര്യമാണ്. അവിടുന്ന് മോവാബിനെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കും. ഓരോ കോട്ട നഗരവും ഓരോ വിശിഷ്ട നഗരവും നിങ്ങൾ തകർക്കും. എല്ലാ നല്ല മരങ്ങളും വെട്ടിവീഴ്ത്തും. എല്ലാ നീരുറവകളും തടയും. ഓരോ നല്ല നിലവും കൽക്കൂമ്പാരമാക്കും. പ്രഭാതത്തിൽ ധാന്യയാഗാർപ്പണം നടന്നപ്പോൾ ഇതാ, ഏദോം ദിക്കിൽ നിന്ന് വെള്ളം വന്നു. ദേശം വെള്ളം കൊണ്ട് നിറഞ്ഞു. തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ രാജാക്കന്മാർ കയറി വന്നിരിക്കുന്നു എന്ന് എല്ലാ മൊവാബുകാരും കേട്ടു. അപ്പോൾ ആയുധം പേറാൻ പ്രാപ്തനായവൻ തുടങ്ങി മുതിർന്ന എല്ലാവരും വിളിച്ചുകൂട്ടപ്പെട്ടു. അവർ അതിർത്തിയിൽ നിലയുറപ്പിച്ചു. അവർ രാവിലെ ഉണർന്നപ്പോൾ സൂര്യൻ ജലത്തിനു മീതെയാണ് പ്രകാശിച്ചത്. അപ്പോൾ മൊവാബുകാർ തങ്ങളുടെ എതിരെയുണ്ടായിരുന്ന ജലത്തെ രക്തം പോലെ ചുമന്നതായി കണ്ടു. അവർ പറഞ്ഞു, ഇത് രക്തമാണ്. രാജാക്കന്മാർ നിശ്ചയമായും വധിക്കപ്പെട്ടിരിക്കുന്നു. ഒരുവൻ തൻ്റെ കൂട്ടുകാരനെ പ്രഹരിച്ചിരിക്കുന്നു. മൊവാബെ, ഇപ്പോൾ കൊള്ളമുതലിലേക്ക് കുതിക്കൂ. അവർ ഇസ്രായേലിൻ്റെ പാളയത്തിലേക്കെത്തിയപ്പോൾ ഇസ്രായേൽ എഴുന്നേറ്റ് മൊവാബുകാരെ പ്രഹരിച്ചു. അക്കൂട്ടർ അവരുടെ മുമ്പിൽ നിന്ന് പലായനം ചെയ്തു. അവർ മൊവാബിൽ പ്രവേശിച്ച് അതിനെ പ്രഹരിച്ചു. അവർ നഗരങ്ങൾ കീഴടക്കി. ഓരോ നല്ല നിലവും അവരോരോരുത്തരും കല്ലെറിഞ്ഞ് നിറച്ചു. ഓരോ നീരുറവയും അവർ തടഞ്ഞു. കീർ ഹരേസത്തിൽ അതിൻ്റെ കല്ലുകൾ മാത്രം അവശേഷിക്കുന്നതുവരെ ഓരോ നല്ല വൃക്ഷവും അവർ വെട്ടിവീഴ്ത്തി. കവണക്കാർ വളഞ്ഞ് അതിനെ പ്രഹരിച്ചു. യുദ്ധം തൻ്റെ ശക്തിക്കുമുപരിയാണെന്ന് മൊവാബിലെ രാജാവ് കണ്ടപ്പോൾ ഏദോം രാജാവിനെതിരെ മുന്നേറാൻ 700 ഖഡ്ഗധാരികളെ അവൻ തന്നോടൊപ്പം കൂട്ടി. എന്നാൽ അവർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ സ്ഥാനത്ത് രാജാവാകേണ്ടിയിരുന്ന തൻ്റെ മൂത്തപുത്രനെ പിടിച്ച് ഹോമയാഗമായി മതിലിന്മേൽ അവൻ അർപ്പിച്ചു. അപ്പോൾ ഇസ്രായേലിൻ്റെ മേൽ മഹാകോപമുണ്ടായി. അവർ അവനെ എതിരിടുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞ് നാട്ടിലേക്ക് തിരികെ പോയി.
2 ദിനവൃത്താന്തം അധ്യായം 26. ഉസിയ. അപ്പോൾ യൂദാ ജനം മുഴുവൻ 16 വയസ്സുണ്ടായിരുന്ന ഉസിയായെ തിരഞ്ഞെടുത്ത് അവൻ്റെ പിതാവായ അമസിയായുടെ സ്ഥാനത്ത് രാജാവായി അവരോധിച്ചു. രാജാവ് തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ച ശേഷം അവൻ ഏലാത്ത് നിർമ്മിക്കുകയും അതിനെ യൂദായോട് ചേർക്കുകയും ചെയ്തു. ഭരണമാരംഭിക്കുമ്പോൾ ഉസിയായ്ക്ക് 16 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 52 വർഷം ഭരിച്ചു. ജെറുസലേംകാരിയായ അവൻ്റെ അമ്മയുടെ പേര് യക്കോലിയ എന്നായിരുന്നു. തൻ്റെ പിതാവായ അമസിയ ചെയ്തതുപോലെയെല്ലാം അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് ചെയ്തു. ദൈവിക ദർശന കാര്യത്തിൽ തിരിച്ചറിവുണ്ടായിരുന്ന സഖറിയായുടെ നാളുകളിൽ അവൻ ദൈവത്തെ തേടിയിരുന്നു. അവൻ കർത്താവിനെ തേടിയ നാളുകളിൽ അവനെ ദൈവം അഭിവൃദ്ധിപ്പെടുത്തിയിരുന്നു. അവൻ പോയി ഫിലിസ്ത്യക്കാരോട് യുദ്ധം ചെയ്ത് ഗത്തിന്റെ മതിലും യാബ്നയുടെ മതിലും അഷ്ദോദിൻ്റെ മതിലും തകർത്തു. അഷ്ദോദിലും ഫിലിസ്ത്യർക്കിടയിലും പട്ടണങ്ങൾ പണിതു. ഫിലിസ്ത്യർക്കും ഗൂർബാലിലുള്ള അറബികൾക്കും മെയ്യൂന്യർക്കുമെതിരെ ദൈവം അവനെ സഹായിച്ചു. അമ്മോൻകാർ ഉസിയായിക്ക് കപ്പം കൊടുത്തു. അവൻ അതിപ്രബലനായി തീർന്നതിനാൽ അവൻ്റെ കീർത്തി ഈജിപ്ത് പ്രദേശം വരെ എത്തി. ജെറുസലേമിൽ കോൺ കവാടത്തിലും താഴ്വര കവാടത്തിലും മതിൽ തിരുവിലും ഗോപുരങ്ങൾ പണിത് ഉസിയ അവ ബലപ്പെടുത്തി. അവൻ മരുഭൂമിയിൽ ഗോപുരങ്ങൾ പണിയുകയും അനേകം കിണറുകൾ കുഴിക്കുകയും ചെയ്തു. എന്തെന്നാൽ അവന് താഴ്വരയിലും സമതലത്തിലും ധാരാളം കന്നുകാലികളുണ്ടായിരുന്നു. അവൻ കൃഷി സ്നേഹിയായിരുന്നതിനാൽ അവന് കുന്നുകളിലും തോട്ടങ്ങളിലും കർഷകരും മുന്തിരി കൃഷിക്കാരും ഉണ്ടായിരുന്നു. കാര്യവിചാരകനായ ജയ്യേലിൻ്റെയും രാജസേവകനായ മാസയായുടെയും കണക്ക് പ്രകാരം രാജപ്രഭുക്കന്മാരിൽപ്പെട്ട ഹനനിയായ്ക്ക് കീഴിൽ സൈന്യവ്യൂഹമായി പുറപ്പെടുന്ന യുദ്ധസജ്ജരായ പട്ടാളം ഉസിയായ്ക്കുണ്ടായിരുന്നു. യുദ്ധവീരന്മാരായ പിതൃത്തലവന്മാരുടെ ആകെ എണ്ണം 2600 ആയിരുന്നു. അവരുടെ കീഴിൽ ശത്രുക്കൾക്കെതിരെ രാജാവിനെ സഹായിക്കാൻ പട്ടാളവീര്യത്തോടെ യുദ്ധം ചെയ്യുന്ന 3,07,500 പേരുടെ സൈനിക ശക്തി ഉണ്ടായിരുന്നു. പരിചകൾ, കുന്തങ്ങൾ, പടത്തുപ്പികൾ, പടച്ചട്ടകൾ, വില്ലുകൾ, കവണക്കല്ലുകൾ എന്നിവ അവർക്കായി സൈന്യത്തിന് മുഴുവനുമായി ഉസിയ സജ്ജമാക്കി. ഗോപുരങ്ങൾക്ക് മുകളിലും കോണുകളിലും വയ്ക്കാൻ ഉദ്ദേശിച്ച് അമ്പുകളും വലിയ കല്ലുകളും തൊടുക്കുന്നതിനുള്ള വിദഗ്ധ യന്ത്രോപകരണങ്ങൾ ജെറുസലേമിൽ അവൻ നിർമ്മിച്ചു. പ്രബലനാകുന്നതുവരെ അത്ഭുതകരമായി അവൻ സഹായിക്കപ്പെട്ടതിനാൽ അവൻ്റെ കീർത്തി വിദൂരം വരെ എത്തി. അവൻ ശക്തനായപ്പോൾ അവൻ്റെ ഹൃദയം നാശമടയുവോളം അഹങ്കരിച്ചു. തൻ്റെ ദൈവമായ കർത്താവിനോട് അവൻ അവിശ്വസ്തത കാണിക്കുകയും ധൂപപീഠത്തിൽ ബലിയർപ്പിക്കാൻ കർത്താവിൻ്റെ ആലയാങ്കണത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. പുരോഹിതനായ അസറിയ അവനെ അനുഗമിച്ചു. അവനോടൊപ്പം കർത്താവിൻ്റെ ധൈര്യശാലികളായ 80 പുരോഹിതന്മാരും.
ഉസിയാ രാജാവിനെ എതിർത്ത് നിന്ന് അവർ അവനോട് പറഞ്ഞു, ഉസിയാ, നീയല്ല കർത്താവിന് ധൂപം അർപ്പിക്കേണ്ടത്, മറിച്ച് സമർപ്പിതരായ അഹ്റോന്യ പുരോഹിതന്മാരാണ് ധൂപമർപ്പിക്കേണ്ടത്. വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തു കടക്കൂ, എന്തെന്നാൽ നീ അവിശ്വസ്തത കാണിച്ചിരിക്കുന്നു. ദൈവമായ കർത്താവിൻ്റെ പക്കൽ നിനക്ക് മഹത്വം ഉണ്ടായിരിക്കുകയില്ല. ഉസിയാ ക്ഷുഭിതനായി. അവൻ തൻ്റെ കയ്യിൽ ധൂപിക്കാനുള്ള കലശവുമായി നിൽക്കുകയായിരുന്നു. പുരോഹിതന്മാരോട് കോപിച്ചപ്പോൾ കർത്താവിൻ്റെ ആലയത്തിൽ ധൂപപീഠത്തിന് സമീപത്ത് പുരോഹിതന്മാരുടെ മുമ്പിൽ വെച്ച് തന്നെ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പ്രത്യക്ഷപ്പെട്ടു. പ്രധാന പുരോഹിതനായ അസറിയായും മറ്റെല്ലാ പുരോഹിതന്മാരും അവൻ്റെ നേരെ തിരിഞ്ഞപ്പോൾ ഇതാ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം. അവനെ അവർ അവിടെ നിന്ന് വേഗം പുറത്താക്കി. പുറത്തു പോകാൻ അവനും തിടുക്കം കൂട്ടി. എന്തെന്നാൽ കർത്താവ് അവനെ പ്രഹരിച്ചിരുന്നു. തൻ്റെ മരണദിനം വരെ ഉസിയാ രാജാവ് കുഷ്ഠരോഗിയായിരുന്നു. കുഷ്ഠരോഗിയായിരുന്നതിനാൽ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിഷ്കാസിതനായി അവനൊരു പ്രത്യേക വസതിയിൽ വസിച്ചു. ദേശത്തെ ജനത്തിൻ്റെ ന്യായാധിപനായി കൊട്ടാരത്തിൽ അവൻ്റെ പുത്രൻ യോഥാം ഉണ്ടായിരുന്നു. ഉസിയായുടെ ആദ്യാവസാനമുള്ള പ്രവർത്തനങ്ങളുടെ ശിഷ്ടഭാഗം ആമോസിൻ്റെ പുത്രനായ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉസിയാ തൻ്റെ പിതാക്കന്മാരോടുകൂടെ ശയിച്ചു. അവർ അവനെ രാജാക്കന്മാരുടെ ശ്മശാനഭൂമിയിൽ തൻ്റെ പിതാക്കന്മാരോടൊപ്പം സംസ്കരിച്ചു. കാരണം അവൻ ഒരു കുഷ്ഠരോഗിയാണെന്ന് അവൻ പറഞ്ഞു. അവൻ്റെ സ്ഥാനത്ത് പുത്രൻ യോഥാം രാജാവായി. 2 ദിനവൃത്താന്തം അധ്യായം 27. യോഥാം ഭരണം ആരംഭിക്കുമ്പോൾ യോഥാമിന് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 16 വർഷം ഭരിച്ചു. അവൻ്റെ അമ്മയുടെ പേര് യെരൂഷ എന്നായിരുന്നു. സാദോക്കിൻ്റെ പുത്രിയായിരുന്നു അവൾ. തൻ്റെ പിതാവായ ഉസിയാ ചെയ്തതുപോലെയെല്ലാം അവനും കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് പ്രവർത്തിച്ചു. കർത്താവിൻ്റെ ആലയത്തിലേക്ക് പ്രവേശിക്കുക മാത്രം ചെയ്തില്ല. ജനം തുടർന്നും ദുഷ്കൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അവൻ കർത്താവിൻ്റെ ആലയത്തിൻ്റെ ഉപരികവാടം പണികഴിപ്പിച്ചു. ഓഫേലിൻ്റെ മതിലിൽ ഏറെ നവീകരണങ്ങൾ നടത്തി. യൂദായുടെ മലമ്പ്രദേശത്ത് അവൻ പട്ടണങ്ങൾ പണിതു. അവൻ വനഭൂമിയിൽ കോട്ടകളും ഗോപുരങ്ങളും പണിതു. അവൻ അമ്മോര്യരുടെ രാജാവിനോട് യുദ്ധം ചെയ്ത് അവരുടെ മേൽ പ്രബലനായി. അമ്മോന്യർ അവന് ആ വർഷം 100 താലന്ത് വെള്ളിയും 10,000 കോർ ഗോതമ്പും അത്രയും തന്നെ ബാർലിയും കൊടുത്തു. അത്രയും തന്നെ രണ്ടാം വർഷത്തിലും മൂന്നാം വർഷത്തിലും അമ്മോന്യർ അവന് നൽകി. തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ തൻ്റെ മാർഗങ്ങൾ ഉറപ്പിച്ചിരുന്നതിനാൽ യോഥാം പ്രബലനായിത്തീർന്നു. യോഥാമിൻ്റെ പ്രവർത്തനങ്ങളുടെ ശിഷ്ടഭാഗവും അവൻ്റെ സകല യുദ്ധങ്ങളും അവൻ്റെ മാർഗങ്ങളും ഇതാ ഇസ്രായേലിൻ്റെയും യൂദായുടെയും രാജാക്കന്മാരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ ഭരണം ആരംഭിക്കുമ്പോൾ യോഥാമിന് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 16 വർഷം ഭരിച്ചു. യോഥാം തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവനെ അവർ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിച്ചു. അവൻ്റെ സ്ഥാനത്ത് പുത്രൻ ആഹാസ് രാജാവായി.
സങ്കീർത്തനങ്ങൾ 72. രാജാവിനു വേണ്ടിയുള്ള പ്രാർത്ഥന. സോളമൻ്റേത്. ദൈവമേ, അങ്ങയുടെ ന്യായപ്രമാണങ്ങൾ രാജാവിന് നൽകണമേ. അങ്ങയുടെ നീതി രാജകുമാരനും. അവൻ അങ്ങയുടെ ജനത്തെ നീതിയോടെ വിധിക്കും, അങ്ങയുടെ അഗതികളെ ന്യായത്തോടെയും. മലകളും കുന്നുകളും ജനത്തിനു വേണ്ടി നീതിയോടെ സമാധാനം സംവഹിക്കട്ടെ. ജനത്തിൻ്റെ അഗതികളെ അവൻ ന്യായവിചാരണ ചെയ്യട്ടെ. ദരിദ്ര പ്രജകൾക്ക് അവൻ രക്ഷ നിർവഹിക്കട്ടെ. മർദ്ദകനെ തകർക്കുകയും ചെയ്യട്ടെ. തലമുറ തലമുറകൾ സൂര്യനോടൊപ്പവും ചന്ദ്രസമക്ഷവും അങ്ങയെ ആദരിക്കട്ടെ. ഭൂമിയുടെ മഴ പെരുമഴ പോലെ, ആട്ടിൻ രോമത്തിൽ മഴ പോലെ പെയ്യട്ടെ. അവൻ്റെ കാലത്ത് നീതിമാൻ പുഷ്പിക്കട്ടെ. ചന്ദ്രനുള്ളിടത്തോളം സമാധാനത്തികവും. സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവൻ നിയന്ത്രിക്കട്ടെ. മരുഭൂവാസികൾ അവൻ്റെ മുമ്പിൽ കുമ്പിടട്ടെ. അവൻ്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ. താർശീഷിൻ്റെയും ദ്വീപുകളുടെയും രാജാക്കന്മാർ കാഴ്ച സമർപ്പിക്കട്ടെ. ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ കപ്പം കൊണ്ടുവരട്ടെ. എല്ലാ രാജാക്കന്മാരും അവന് പ്രണാമമർപ്പിക്കട്ടെ. എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ. കേണപേക്ഷിക്കുന്ന ദരിദ്രനെയും നിസ്സഹായനായ അഗതിയെയും അവൻ തീർച്ചയായും മോചിപ്പിക്കും. ദുർബലൻ്റെയും ദരിദ്രൻ്റെയും മേൽ അവൻ ദയാവായ്പുള്ളവനാണ്. ദരിദ്രരുടെ ആത്മാക്കളെ അവൻ രക്ഷിക്കും. പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും. അവരുടെ രക്തം അവൻ്റെ ദൃഷ്ടികളിൽ വിലയേറിയതായിരിക്കും. അവൻ ആയുഷ്മാനാകട്ടെ. ഷെബായിലെ സ്വർണത്തിൽ നിന്ന് അവിടുന്ന് അവന് നൽകട്ടെ. അവന് വേണ്ടി നിരന്തരം മധ്യസ്ഥമുണ്ടാകട്ടെ. എല്ലാ ദിവസവും അവിടുന്ന് അവനെ അനുഗ്രഹിക്കട്ടെ. ധാന്യവയലിൻ്റെ സമൃദ്ധി ഭൂമിയിലുണ്ടാകട്ടെ. ലെബനോൻ പോലെ മലകളുടെ ഉച്ചിയിൽ അതിൻ്റെ ഫലം ഉലഞ്ഞാടട്ടെ. നഗരത്തിൽ നിന്നുള്ളവർ വയൽ സസ്യം പോലെ പ്രഫുല്ലമാകട്ടെ. അവൻ്റെ നാമം എന്നേക്കും നിലനിൽക്കട്ടെ. സൂര്യസമക്ഷം അവൻ്റെ പേര് വ്യാപിക്കട്ടെ. ജനതകളെല്ലാം അവനാൽ അനുഗ്രഹീതരാകട്ടെ. അവർ അവനെ ഭാഗ്യവാനാക്കുകയും ചെയ്യട്ടെ. ഇസ്രായേലിൻ്റെ ദൈവം, ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് മാത്രമാണ് വിസ്മയകൃത്യങ്ങൾ പ്രവർത്തിക്കുന്നവൻ. അവിടുത്തെ മഹത്വത്തിൻ്റെ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. അവിടുത്തെ മഹത്വം ഭൂമി മുഴുവൻ നിറയട്ടെ. ആമേൻ, ആമേൻ. ജസ്സയുടെ പുത്രനായ ദാവീദിൻ്റെ പ്രാർത്ഥനകൾ സമാപിച്ചു. പ്രിയമുള്ളവരെ, 172 ദിവസങ്ങൾ വിശ്വസ്തതയോടെ വചനം വായിക്കാൻ നല്ല ദൈവം നമുക്ക് തന്ന കൃപാവരത്തിന് നന്ദി പറയാം. 172 ദിവസം വചനം വായിച്ചു എന്ന് പറഞ്ഞാൽ 172 ദിവസം ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ നാം അനുവദിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. യോവാഷ് എന്ന രാജാവിൻ്റെ കാര്യത്തിൽ യഹോദിയ എന്ന് പറയുന്ന ഒരു പ്രധാന പുരോഹിതനുണ്ടായിരുന്നതുപോലെ ഉസിയാ രാജാവിന് ഉണ്ടായിരുന്ന ഒരു ദൈവശുശ്രൂഷകനും പ്രവാചകനും പുരോഹിതനുമായിരുന്നു സക്കറിയ. സക്കറിയ ഉണ്ടായിരുന്ന കാലത്തോളം ഉസിയാ രാജാവ് ദൈവത്തെ തേടുകയും ദൈവത്തിന് വിധേയമായി ജീവിക്കുകയും ചെയ്തു.
ആത്മീയ പിതാക്കന്മാരുടെ പ്രാധാന്യം വിളിച്ചു പറയുന്ന, വിളിച്ചോതുന്ന പ്രധാനപ്പെട്ട ഒരു വായനയാണിത്. പ്രധാന പുരോഹിതൻ യോവാഷിനെ ദൈവമാർഗത്തിൽ നിൽക്കാൻ സഹായിച്ചു. ഉസിയായെ സഖറിയ ദൈവമാർഗം അഭ്യസിപ്പിച്ചു. ഇങ്ങനെ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനും ദൈവവഴിയിൽ നിൽക്കാനും നമ്മെ സഹായിക്കുന്ന ആത്മീയ പിതാക്കന്മാർ അല്ലെങ്കിൽ ശ്രേഷ്ഠന്മാർ, എൽഡർ നമുക്കുള്ളത് ആത്മീയ വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കും. ആത്മീയ പിതാക്കന്മാരായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നമുക്ക് സമീപിക്കാവുന്ന ആളുകളെയാണ്, നമുക്ക് അവൈലബിളാകാൻ സാധ്യതയുള്ള ആളുകളെയാണ്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നമുക്ക് വേഗം ഓടിയെത്താൻ കഴിയുന്ന ആളുകളെ ആത്മീയ പിതാക്കന്മാരായി നമ്മൾ ജീവിതത്തിൽ സ്വീകരിച്ചാൽ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് അത് നമ്മെ വളരെയധികം സഹായിക്കും. പുതിയ നിയമ സഭാജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് ഒരു കുമ്പസാരക്കാരനാവാം. സ്ഥിരമായി നാം കുമ്പസാരിക്കുന്ന ഒരു കുമ്പസാരക്കാരനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പുരോഹിതൻ്റെ അടുത്ത് സ്ഥിരമായി കുമ്പസാരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് നമ്മെ വളരെയധികം ആത്മീയമായി വളർത്തും. സ്ഥിരമായി ഒരാളുടെ അടുത്ത് നമ്മുടെ ബലഹീനതകൾ ഏറ്റുപറയുന്നത് വഴി മറ്റാമുഖങ്ങളില്ലാതെ നമ്മളെ ഗൈഡ് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞേക്കും. ജ്ഞാനികളായ മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ കൂടുതലുണ്ടാവാൻ പ്രാർത്ഥിക്കുകയും വേണം എന്ന ഒരു ചിന്ത കൂടി ഇത്തരം സഖറിയായെ പോലെയുള്ള ആത്മീയ മനുഷ്യർ അവരെക്കുറിച്ചുള്ള വായനകൾ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ജ്ഞാനികളായ മനുഷ്യർ ദേശത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. സഖറിയ നല്ല മാർഗത്തിൽ അഭ്യസിപ്പിച്ച ആ കാലമത്രയും ഉസിയ ദൈവത്തിന് വിധേയനായി നിന്നു. എന്നാൽ സഖറിയായുടെ കാലശേഷം അദ്ദേഹം അഹങ്കാരപ്രമത്തനായി തീർന്നു എന്ന് ബൈബിൾ പറയുന്നു. ദേവാലയത്തിൽ അദ്ദേഹം ധൂപാർപ്പണത്തിനായി കടന്നു ചെല്ലുകയാണ്. എന്നാൽ പുരോഹിതന്മാർ അദ്ദേഹത്തെ തടയുന്നു. അഹറോന്യ ഗോത്രത്തിൽ പിറന്ന പുരോഹിതന്മാർ മാത്രമാണ് ധൂപമർപ്പിക്കേണ്ടത് എന്ന ദൈവത്തിൻ്റെ മാർഗം അവരദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഈ രാജാവ് കുപിതനായി തീരുകയും ദേവാലയത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് കുഷ്ഠം പിടിപെടുകയും പിന്നീട് ജീവിതകാലം മുഴുവൻ മരണം വരെയും കുഷ്ഠരോഗിയായി ഒരു സ്വകാര്യമായ ഭവനത്തിൽ ഒറ്റയ്ക്ക് കഴിയേണ്ടി വരികയും ചെയ്യുന്ന ഒരു ദുരന്തമാണ് ഉസിയായെ തേടിയെത്തുന്നത്. പിന്നീട് മകൻ യോഥാം രാജാവാവുകയാണ്. അദ്ദേഹം കുറേയൊക്കെ ദൈവമാർഗത്തിൽ നടക്കാൻ സാധിച്ച ഒരു രാജാവ് ആയിരുന്നു. ഇനി ഇസ്രായേലിൻ്റെ രാജപരമ്പരയുടെ ചരിത്രത്തിലേക്കെത്തുമ്പോൾ ഇസ്രായേലിൽ ആഹാബിൻ്റെ മകനായ യഹോറാം രാജാവാവുകയാണ്. യഹോറാം മൊവാബ്യർക്കെതിരെ യൂദാ രാജാവായ യഹോഷാഫാത്തിൻ്റെ സഹായം ആവശ്യപ്പെട്ടു. യഹോഷാഫാത്ത് എപ്പോഴും ദൈവഹിതം ആരായുന്ന ആളായിരുന്നു. ദൈവഹിതം ആരായാനായി പ്രവാചകന്മാരാരെങ്കിലും ഇവിടെയുണ്ടോ എന്ന് അദ്ദേഹം തിരക്കി. ആ സമയത്ത് ഒരു പട്ടാളക്കാരൻ പറയുകയാണ്, ഒരു പ്രവാചകനുണ്ട്. ആരാണ് ആ പ്രവാചകൻ? ഏലിയായുടെ ശുശ്രൂഷകൻ, ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്ന ഏലീഷ.
നിങ്ങൾ ഓർക്കണം, ഈ സമയത്ത് ഏലീഷ കരുത്തനായ പ്രവാചകനാണ്, സമൂഹം അംഗീകരിച്ച പ്രവാചകനാണ്. ജെറീക്കോയിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതും ജോർദാനിലെ വെള്ളത്തെ മേലങ്കി കൊണ്ട് പ്രഹരിച്ച് രണ്ടായി വകഞ്ഞു മാറ്റുന്നതുമടക്കമുള്ള മഹാത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഏലീഷായെക്കുറിച്ച് പക്ഷേ മനുഷ്യർ, സാധാരണ മനുഷ്യർ ഓർത്തിരുന്നത് അയാൾ പ്രവർത്തിച്ച വീരകൃത്യങ്ങളല്ല, മറിച്ച് അയാൾ ചെയ്ത എളിയ ശുശ്രൂഷകളാണ്. ഏലിയായുടെ കയ്യിൽ വെള്ളമൊഴിച്ചു കൊടുത്തിരുന്ന ഏലീഷ. മനുഷ്യർ നമ്മളെ ഓർമ്മിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്ത വലിയ കാര്യങ്ങളെ പ്രതിയാവില്ല. നിസ്സാരമായ ചെറിയ കാര്യങ്ങൾ, ചെറിയ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ഏറ്റവും നിസ്സാരമെന്ന് തോന്നാവുന്ന കാര്യങ്ങളാവും മനുഷ്യരുടെ ഓർമ്മയുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്താൻ പോകുന്നത്. ഏലീഷായെ വരുത്തുന്നു. യെഹോശാഫാത്തിനെ പ്രതി ദൈവഹിതമാരായാൻ ഏലീഷ തയ്യാറാവുന്നു. ഒരു ഗായകനെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഗായകൻ പാടിയപ്പോൾ ഏലീഷായുടെ മേൽ ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു. നിങ്ങൾക്ക് ധ്യാനിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും ഞാനൊരു ചിന്ത പങ്കുവെക്കുകയാണ്. ഇത് ആദ്യ കേൾവിയിൽ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. മനസ്സിലായില്ലെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ച് കാത്തിരുന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായേക്കും. ഇപ്പോൾ മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട. അത് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമാണ്. പഴയ നിയമത്തിൽ ഇവിടെ നമ്മൾ കാണുകയാണ്, ഗായകൻ പാടുമ്പോൾ ഏലീഷായുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയുന്നു. ഇനി ഞാൻ പറയുന്നത് കാത് തുറന്ന് കേൾക്കുക. ഗായകൻ പാടുമ്പോൾ ഏലീഷായിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത് പഴയ നിയമം. പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ട് ദൈവത്തെ പാടി ആരാധിക്കുന്നത് പുതിയ നിയമം. ഉപവസിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയുന്നത് പഴയ നിയമം. പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ട് ഉപവസിക്കുന്നത് പുതിയ നിയമം. പരിഹാര പ്രവൃത്തികളിലൂടെ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് പഴയ നിയമം. ദൈവാത്മാവിൻ്റെ സാന്നിധ്യം നിറയുമ്പോൾ പരിഹാര പ്രവൃത്തികളും പ്രായശ്ചിത്ത പ്രവൃത്തികളും ഏറ്റെടുക്കുന്നത് പുതിയ നിയമം. കർത്താവ് ഈശോ മിശിഹ പരിശുദ്ധാത്മാവിൽ നിറയാനല്ല മരുഭൂമിയിൽ പോയി 40 ദിവസം ഉപവസിച്ചത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ടാണ്, ആത്മാവാണ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചത്. പുതിയ നിയമത്തിലെ എല്ലാ പ്രവൃത്തികളും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആത്മാവിൽ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ആത്മാവിൽ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യമായ പ്രവൃത്തികൾ. നിങ്ങളുടെ ഈ ദിവസം ഒരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, ഇന്നത്തെ ഈ വായനയ്ക്കായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തെ തേടിയ കാലമത്രയും ഉസിയായെ ദൈവം അനുഗ്രഹിച്ചതുപോലെ കർത്താവേ, നല്ല കാലങ്ങൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കാനുള്ള കൃപ തരികയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളെല്ലാം അങ്ങയുടെ ദാനമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ.
അദ്ദേഹത്തെ ആത്മീയ കാര്യങ്ങൾ അഭ്യസിപ്പിച്ച സക്കറിയ ഇല്ലാതായതിനു ശേഷം അഹങ്കാരം കൊണ്ട് ഉസിയ അഹങ്കാരപ്രമത്തനായതുപോലെ ദൈവമേ, നേട്ടങ്ങളുടെ കാലം ഞങ്ങളെ അഹങ്കാരികളാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയാനുള്ള എളിമയും ഉൾക്കാഴ്ചയും ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, എല്ലാറ്റിനും അങ്ങയെ മഹത്വപ്പെടുത്താനുള്ള എല്ലാ സ്തുതിയും ആരാധനയും അങ്ങേക്ക് അങ്ങയുടെ പാദങ്ങളിൽ വെക്കാനുള്ള വിവേകവും ഉൾക്കാഴ്ചയും ഞങ്ങൾക്ക് തരണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഈ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആത്മാവിൻ്റെ നിറവിൽ ചെയ്യുന്ന പ്രവൃത്തികളാകാൻ ഞങ്ങളെ ഒരുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ അങ്ങ് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ വചന വായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇത് നിങ്ങൾക്ക് ഒരു സുവിശേഷ വേലയായി മാറട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും വചനവായനയുമായി എത്തുന്നതുവരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും നല്ലൊരു ദിവസം ജീവിക്കാൻ കഴിയട്ടെ. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.